എന്താ, എന്തിനാ ഇയാളെ കാണണമെന്ന് പറയുന്നത്?
ആ, ഇവന് സാറിനോട് എന്തോ നേരിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞാ കയറി വന്നത്. ഞങ്ങൾ ചോദിച്ചിട്ട് ഇതുവരെ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല.
എന്ത് പറ്റിയടോ?
സാർ, അത്
ഉം പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
ആ പോലീസുകാരൻ മരിച്ചു എന്നറിഞ്ഞു.
അതിനെന്താ, അയാളുടെ പേരിൽ വല്ല ഫണ്ട് പിരിവ് നടത്താൻ ഉദ്ദേശമുണ്ടോ വട്ടപ്പാറയ്ക്ക്?
അയ്യോ ഇല്ല സർ.
പിന്നെ
രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല സർ. ഒടുവിൽ വൈഫിനോട് കാര്യം പറഞ്ഞപ്പം അവളാ പറഞ്ഞത് നേരിട്ട് ഇവിടെ വന്ന് സാറിനോടുള്ള സത്യം മുഴുവൻ തുറന്നു പറയാൻ.
എന്താടാ, നീയാണോ അയാളെ കൊന്നത്?
അയ്യോ അല്ല സർ.
പിന്നെ
അന്ന് ബാറിൽ വെച്ച് സംഭവിച്ചതിന്റെ സത്യാവസ്ഥ.
ആ സത്യാവസ്ഥ,
അന്ന് അയാളെ തല്ലിയത് സണ്ണിച്ചനാ സാർ.
പറയടാ, ഏത് സണ്ണിച്ചൻ?
അത് മോഹൻ തോമസ് സാറിന്റെ അനിയൻ സണ്ണിച്ചൻ.
അനിയ, ആരായി സണ്ണി തോമസ്?
അതാ.
അതേ ഇവിടെ നടക്കൂ.
അണ്ണാ, അണ്ണനെ തപ്പി പോലീസ്.
നീ ഒരു കാര്യം ചെയ്യ്, ഗോഡൗണിൽ പോയി നമ്മുടെ കംപ്ലീറ്റ് ആൾക്കാരോട് വരാൻ പറ. ഉം ചെല്ല്.
താനാണോ ഈ സണ്ണി തോമസ്?
അതെ. എന്താ ഇവിടെ? ആരോട് അനുവാദം വാങ്ങിച്ചിട്ടായി കോളേജിനകത്ത് കയറിയത്?
കമ്മീഷണർ ഓഫീസ് വരെ ഒന്ന് വരേണ്ടി വരും.
എങ്ങനെ?
അതൊക്കെ അങ്ങ് വന്നിട്ട് പറയാം. ജീപ്പി കയറ്.
അങ്ങനെ ചുമ്മാ സൊല്ലാനാണെങ്കിൽ കമ്മീഷണറോട് സണ്ണിയെ വീട്ടിൽ വന്ന് കാണാൻ പറ. ജ്യോതി, അണ്ണന്റെ മേൽവിലാസം നല്ല കൈയക്ഷരത്തിൽ എഴുതി സാറിനൊന്ന് കൊടുത്ത്.
മര്യാദയ്ക്ക് കൂടെ വന്നില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുപോണ്ടി വരും. നടക്ക.
വെറുതെ മുട കാണിക്കല്ലേ, കൈയെടുക്കണം.
Yes commissioner. Shit, ദാ വരുന്നു.
ആ നിർത്ത നിർത്ത നിർത്താനല്ലേ പറഞ്ഞ?
You bastard! നീയാണല്ലേ സണ്ണി തോമസ്? വാടാ ഇങ്ങോട്ട്.
എന്ത് പന്നത്തനാണോ താനീ കാണിച്ചത്?
സാർ മാറി നിൽക്കണം പ്ലീസ്.
കോളേജിൽ കയറി മറ്റേ പണി കാണിച്ചതും പോരാ. Leave him, you bloody പുല്ലേ, തൊട്ടുപോരുത്.
റാസ്കൽ, ഇവൻ അറസ്റ്റ് ചെയ്യാൻ വാറുന്നുണ്ടോ?
ലുക്ക് you fool, ഇവനെ പിടിച്ചകത്താക്കാനുള്ള വാറണ്ടാണത്.
ആ, പണ്ടെങ്ങാണ്ട് ഇവൻ റിസർവ് വനത്തിൽ മ്ലാവിനെ വെടിവെച്ചെന്ന് പറഞ്ഞ് ഫോറസ്റ്റിൽ നിന്നും വിജിലൻസ് തൊട്ടൊരു കംപ്ലൈന്റ്. കാര്യം തിരക്കിയപ്പോ സംഗതി ശരിയാ. പിന്നെ ഇവന്റെ വീട് റെഡി ചെയ്തപ്പോ മ്ലാവിന്റെ തോലോ കൂടെയോ വാഴയ്ക്കാണ്ട് കിട്ടുകയും ചെയ്തു. അതിന്റെ പുറത്താ ഈ വാറണ്ട്. മനസ്സിലായോടോ? അവിടെ ഇവിടെ ഇവിടെ ഇവിടെ
ലീവ്.
തൊട്ടുപോറവനെ റാസ്കൽ.
കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ പൊലയാടി മോന്റെ രോമത്തെ തൊട്ടാൽ തനിക്ക് നോവും. അല്ലടാ പന്ന പൊലയാടി.
കാണിക്കുന്നതാ വിടുവാ നായേ.
നായ. എടോ, മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran. Just remember that.
ചിരിക്കണ്ട, തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. ആ ഹോം മിനിസ്റ്ററുടെ കൈയും കാലും കഴുകി വെള്ളം കുടിച്ചിട്ടാ ഞാൻ ഈ വരുന്നത്. ആ സണ്ണിയെ രക്ഷപ്പെടുത്താൻ രാജൻ കൊണ്ടുവന്ന വിജിലൻസ് കേസും വാറണ്ടും ഒക്കെ തല്ലിക്കൂട്ടിയതാണെന്ന് പത്രക്കാര് തെളിവ് സഹിതം എഴുതിയത് നിന്റെ ഭാഗ്യം. ഇപ്പോ ഈ സംഭവം എങ്ങനെങ്കിലും ഒന്ന് ഒതുക്കി മോഹൻ രക്ഷിച്ചാ മതിയെന്നായി എല്ലാവർക്കും. അതുകൊണ്ട് കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കണ്ടെന്ന് കരുതിയാ നിന്നെ ശിക്ഷിക്കാതെ വിടുന്നത്.
ഓ,
എടോ കമ്മീഷണറെ, ഇവിടെ ആടോ. ആ തന്നെ തന്നെ. എടോ, താനാണോ ഞങ്ങളുടെ മോഹൻജിയുടെ അനിയൻ സണ്ണിച്ചനെ പിടിച്ച് നട റോഡിലിട്ട് ചവിട്ടിയത്? ഏ, നിങ്ങൾ മിണ്ടാതിരി മനുഷ്യ.
അച്ചമ്മേ,
ഇന്ന് ഇയാളോട് രണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ. എടോ, I P S എന്നൊരു വാലുണ്ടെന്ന് വെച്ച് ഏത് മരത്തേലും കയറി പിടിച്ചങ്ങ് കുലുക്കാവുന്നാണോ തന്റെ വിചാരം? ചില കൊരങ്ങന്മാരെ പോലെ.
ഇദ്ദേഹം ഇങ്ങനെ നിഴല് പോലെ എപ്പോഴും കൂടെ ഉള്ളതുകൊണ്ട് മാഡത്തിനെ കൊരങ്ങനെ കണ്ടാ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ?
എരുപ്പത്തിനും പറയുന്നോടോ.
എടോ
ഭരത്,
മാഡം, ഓർമ്മയുണ്ടോ ഈ മുഖം? ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കേറിയിറങ്ങി പോയതല്ലേ, ചിലപ്പോ മറന്നു കാണും. പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള കഥയാ. അന്ന് ഞാൻ Kannur A S P on probation. ടൗണിലെ കുബേരന്മാരുടെ നിശാ ക്ലബിൽ ഉടുത്തിരുന്നതെല്ലാം ഉരിഞ്ഞെറിഞ്ഞ് കുടിച്ച് ബോധം കെട്ടവന്മാരുടെ നടുക്ക് നിന്ന് റെക്കോർഡ് ഡാൻസ് ചെയ്ത നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടു. രാത്രി മുഴുവൻ നിങ്ങൾ ലോക്കപ്പിലിരുന്ന് കരഞ്ഞു. പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോ പിഴയടയ്ക്കാൻ പണമില്ലാതിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ പേഴ്സിൽ നിന്ന് പണമെടുത്തടച്ചു. എന്നിട്ട് വണ്ടിക്കൂലിക്കും വഴിച്ചെലവിനും ആഹാരത്തിനും കയ്യിൽ നിന്ന് കാശ് തന്ന് ഒരു കോൺസ്റ്റബിളിനെ കൂട്ടി നിങ്ങളെ വീട്ടിലെത്തിച്ചു. സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് അന്ന് കണ്ണ് നിറഞ്ഞ് പറഞ്ഞത് ഓർമ്മയുണ്ടോ മാഡം അച്ചാമ്മ വർഗീസിന്? പത്രക്കാർക്ക് കൊടുക്കാതെ ഇപ്പോഴും എന്റെ പേഴ്സണൽ ഫയലിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് അന്നത്തെ പഴയ അച്ചാമ്മ ചാക്കോയുടെ ഫോട്ടോയും സ്റ്റേറ്റ്മെന്റ്സും. എന്താ അത് കാണണോ ഈ മുഖം ഓർമ്മ വരാൻ? ഒരല്പം ക്രൂരമായി പോയി എന്ന് എനിക്കറിയാം sir, I am sorry. But ഒരപേക്ഷയുണ്ട്. സൽക്കാരവും പാർട്ടിയും സ്വാപ്പിങ്ങും ഡിന്നറും ബഹളവും ഒക്കെ കഴിഞ്ഞ് എപ്പോഴെങ്കിലും സാറിന് മാത്രമായിട്ട് ഇവരെ ഒറ്റയ്ക്ക് കിട്ടുമെങ്കിൽ ഒന്ന് അറിയിച്ചു കൊടുക്കണം. കഴിയുമെങ്കിൽ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം ആണെന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന്.
എന്നിട്ട് എന്ത് പറഞ്ഞു മന്ത്രി?
എന്ത് പറയാൻ, പാവം, ചിലപ്പോ ഒരു പരാതി എഴുതി കൊടുത്തു കാണും.
തന്റെ പേരിൽ ഇങ്ങനെ നിത്യം പരാതി വാങ്ങിച്ചു വാങ്ങിച്ച് സർക്കാരിന് കൈ കുഴഞ്ഞിട്ടുണ്ടാവും. അയ്യോ, എന്തു പറ്റി?
നൊന്തു.
ആഹാ, ഭരത്ചന്ദ്രൻ അങ്ങനെ ഒരു വികാരമുണ്ടല്ലേ?
ആ ഓ Yes, come in.
Yes.
Mohan, Mohan Thomas. നമ്മളൊരിക്കൽ
ആ come.
Indu Kurup, your lady love and leading criminal advocate അല്ലേ?
ഇരിക്കാം.
ആ മിസ്റ്റർ ഭരത്ചന്ദ്രൻ, ഇവിടെ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട സംഭവങ്ങൾ നടക്കുമ്പോൾ സ്ഥലത്തുണ്ടാവാൻ പറ്റിയില്ല. I was abroad. ഒരു Singapore Hong Kong trip, just business. സ്വന്തം കൂടപ്പറപ്പിനെ പിടിച്ച് നിങ്ങൾ ഇടിച്ചു പിഴിഞ്ഞു എന്നറിഞ്ഞപ്പോ ആദ്യം തോന്നിയത് വിഷമമല്ല, നിങ്ങളുടെ അതിര് കടന്ന ചങ്കൂറ്റത്തെക്കുറിച്ച് നേരിയ അത്ഭുതം.
ഉദ്ദേശിച്ചത് ഒരു കോംപ്ലിമെന്റ് ആണെങ്കിൽ വേണ്ട.
ഇങ്ങോട്ട് ഉപദ്രവിച്ചതിന് പകരം പണ്ട് കോഴിക്കോട്ടെ സാഹിബ് ചെയ്യിച്ച പോലെ ഒരു മൂന്നാം തരം ഗിമ്മിക്കിൽ എനിക്ക് വിശ്വാസമില്ല. അന്ന് കണ്ടപ്പോഴേ പറഞ്ഞിരുന്നല്ലോ സാർ, ഇവിടുത്തെ കാൽക്കാശിന്റെ കക്ഷിരാഷ്ട്രീയമല്ല ഡൽഹിയാണ് മോഹൻ തോമസിന്റെ ഭൂമിയെന്ന്. ചർക്കയിൽ നൂറ്റെടുത്ത ഖദർ കൊണ്ട് കോട്ടും കോണകവും പാളത്താറും തൊപ്പിയും ധരിക്കുന്ന പഴയ ദരിദ്രവാസി രാഷ്ട്രീയക്കാരുടെ ദില്ലിയല്ല. അവരെ അപ്പാടെ പടിയടച്ച് പിണ്ണം വെച്ച് ഹൈടെക്കിലും ബ്ലൂ ചിപ്പിലും കമ്പ്യൂട്ടറിലും ബ്രെയിൻ ബാങ്കുകളിലും എല്ലാം രാഷ്ട്രീയ സമസ്യകൾക്കുത്തരം കണ്ടെത്തുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമർത്ഥയായ ഡൽഹി. I belong there. ഈ കേരളമെന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന് ഒരു സാധാ പോലീസ് ഓഫീസറോട് തായം കളിക്കാൻ മോഹൻ തോമസ് തയ്യാറല്ല എന്നല്ല, താല്പര്യമില്ല. I am not interested. So എന്താണ് ഡിമാൻഡ് എന്ന് വെച്ചാൽ പറയാം. പണമെങ്കിൽ പണം, നിങ്ങൾ പറയുന്നത് എന്തും. ബട്ട് ഒരു ചെറിയ വാണിംഗ് ഉണ്ട്. മോഹൻ തോമസുമായി ഒരു യുദ്ധത്തിനാണ് പുറപ്പാടെങ്കിൽ അതിന് ഭരത്ചന്ദ്രൻ ഇന്നുവരെ ശേഖരിച്ചു വെച്ച ആയുധങ്ങളൊന്നും ഒരുപക്ഷെ മതിയായില്ലെന്ന് വരും. Here is my card. തീരുമാനം അനുകൂലമാണെങ്കിൽ just give me a ring.
Just a minute Indu, please. കുടിക്കാൻ എന്തെങ്കിലും ആവാല്ലേ?
Very much.
ഇരിക്കും.
Thanks.
സോ എനിക്ക് നിങ്ങളുടെ കോൾ പ്രതീക്ഷിക്കാം അല്ലേ?
And now you may please get out. I said get out, you get out. No.
സാറിന് ഇന്നലെ മോഹൻ തോമസ് കൊടുത്ത കാർഡ്, മുമ്പ് ഹോമിസൈഡ് സ്പോട്ടിൽ നിന്ന് കിട്ടിയ കാർഡ്, പിന്നെ ഈ ഗ്ലാസ്, മൂന്നിലും ഒരേ വിരലടയാളങ്ങളാണിക്ക.
അപ്പൊ ഒരു കാര്യം ഉറപ്പാ, ഇന്നലെ സാറിനെ വന്ന് കണ്ട പോലെ തന്നെ ഈ മോഹൻ തോമസ് ജസ്റ്റിസ് മഹേന്ദ്രനെയും ചെന്ന് കണ്ടു കാണും. സ്വാധീനിക്കാനും വരട്ടാനും ഒക്കെ ശ്രമിച്ചും കാണും.
ബട്ട് ഇപ്പോഴും ഇതൊരു ഊഹം മാത്രമാണ്. ഇയാൾ കമ്മീഷനെ ചെന്ന് കണ്ടു കാണുമെന്നുള്ളതല്ലാതെ വേറൊന്നിനും നമുക്ക് തെളിവുകളില്ല.
പക്ഷെ ഇപ്പോ കുറഞ്ഞ പക്ഷം സംശയിക്കാൻ നമുക്ക് കൃത്യമായിട്ടൊരാളുണ്ട്.
അതെ, സോളിഡ് ആയിട്ടൊരാൾ. ചിലപ്പോ ഒരാൾ മാത്രമാണോന്നുമില്ല, അല്ലേ? There could be three. A I G Menon, I G Rajan Felix, പിന്നെ Mohan G, the ace manipulator.